നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കോട്ടയത്തെ തന്നെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ സി എം എസ് കോളേജിലാണ്. ഒരുപാട് മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ കോളേജാണ് സി എം എസ് കോളേജ്. കോട്ടയത്ത് വന്ന ആദ്യം എല്ലാവരും തിരക്കുന്നൊരു കോളേജും സി എം എസ് കോളേജാണ്. ഈ ഒരു കോളേജിലേക്ക് നമുക്ക് വരാനൊരു കാരണമുണ്ട്. ഒരു വിശിഷ്ട അതിഥിയെ കാണാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും അത് ആരാണെന്നും അവരുടെ വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം. സൗപർണിക, അപ്പം നമ്മൾ അറിഞ്ഞത് ഒരു ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ അത്രയും പല ഭാഷകളിൽ പാട്ട് പാടുമെന്ന് അറിഞ്ഞു. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു
ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇരുപത്തി ഇരുപത്തഞ്ച് ലാംഗ്വേജസിലാണ്. വേൾഡ് ഡിസ്നി ആനിമേഷൻസിന്റെ ഫ്രോസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ആനിമേറ്റഡ് മൂവിയിലെ ഒരു let it go എന്ന് പറഞ്ഞ സോങ് ഇരുപത്തഞ്ച് ലാംഗ്വേജിൽ ഓരോ വരി ഓരോ ലാംഗ്വേജ് ആയിട്ടുള്ള കോമ്പയർ ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ മൾട്ടി ലിംഗ്വൽ ഒരു ഒരു ഫീൽഡിലേക്ക് ഞാൻ ഇങ്ങനെ കേട്ട് വരുന്നത്. പിന്നെ ആ ഇരുപത്തഞ്ച് ഭാഷകളിലെ ആ ഒരു പാട്ട് പഠിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ പ്രസന്റ് ചെയ്തു. അപ്പം പേരൻസ് പറഞ്ഞു, എന്നാൽ ഇരുപത്തഞ്ച് ഭാഷകളിൽ ഓരോ പാട്ട് പഠിച്ചൂടെ ചോദിച്ചു. അപ്പം ആ, അങ്ങനെ ഇരുപത്തഞ്ച് ഭാഷകളിൽ ഓരോ പാട്ട് പഠിപ്പിച്ചു. പിന്നെ ആ ഇരുപത്തഞ്ച് അമ്പതായി, അമ്പത് എഴുപത്തഞ്ചായി, നൂറായി, അങ്ങനെ അങ്ങനെ ഇപ്പം almost one fifty ലാംഗ്വേജിനായി.
one fifty എന്ത് എന്തായാലും നമ്മൾ റെക്കോർഡ് അങ്ങനത്തെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? അതോ നടക്കുന്നുണ്ട്.
അതിന് പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്.
എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഇ- ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ഗിന്നസ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അറ്റംപ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പം അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീജിയേഴ്സ് ഒക്കെ ഇങ്ങനെ നടന്നു വരുന്നു.
ഇത് എത്രാമത്തെ ഏജ് മുതലാണ് ഇങ്ങനൊരു സോങ്ങിലേക്ക് എത്തിത്തുടങ്ങി?
ഞാൻ ആ, എൻ്റെ ഫാദർ മ്യൂസിക് ടീച്ചറാണ്. അതുകൊണ്ട് ജനിച്ചപ്പോൾ തന്നെ അവരിങ്ങനെ they want me to sing. അപ്പം അവര് ചെറുപ്പത്തിലെ തൊട്ട് പഴയ പഴയ മലയാളം പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾപ്പിച്ച് പാടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും സ്റ്റേജിൽ കയറ്റുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം പാട്ടിനോട് കുഞ്ഞിലെ തൊട്ട് ഇഷ്ടമുണ്ട്. പിന്നെ ഈ മൾട്ടി ലിംഗ്വൽ ഒരു ഏരിയയിലേക്ക് വരുന്നത് ഞാൻ സിക്സ്ത്തിൽ പഠിക്കുമ്പോൾ ആദ്യം ഒരു സ്പാനിഷ് പാട്ട് ലൂയിസ് ഫോൺസിന്റെ ഡെസ്പസീത്തോ എന്ന് പറഞ്ഞ പാട്ട് കേട്ടു. അത് കേട്ട് പഠിച്ചിട്ട് പിന്നെ ആ, ലൂയിസ് ഫോൺസിന്റെ ഒരു ഫാനായി. അങ്ങനെ ആ, അദ്ദേഹത്തിന്റെ കുറേ പാട്ടുകൾ വേറെ കേട്ടു. പിന്നെ കോവിഡിന്റെ ടൈം വന്നപ്പോഴത്തേക്ക് ചൈനീസ് സോങ്സ് കേട്ടു. അതിന്റെ കൂടെ തന്നെയാണ് ഈ ട്വന്റി ഫൈവ് ലാംഗ്വേജിന്റെ കോമ്പിനേഷൻ ഒക്കെ കേൾക്കുന്നത്.
ഇതിനകത്ത് ഏറ്റവും ടഫ് ഏത് ലാംഗ്വേജ്?
അറബിക്.
അറബിക്. അതെങ്ങനെ പഠിച്ചെടുക്കാൻ
അത് പ്രൊനൗൺസിയേഷൻ, അതായത് ഏത് ലാംഗ്വേജ് ആണെങ്കിലും ഞാൻ മാക്സിമം അവിടെ നേറ്റീവ്സ് സ്പീക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പോലെ പറയാനായിട്ട് ശ്രമിക്കും. അപ്പൊ അറബിക്കിന്റെ പ്രൊനൗൺസിയേഷൻ ഭയങ്കര പാടായിരുന്നു.
ഭയങ്കര പാടാണ്.
അതെ, ആ, അ- അറബിക് അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അങ്ങനെ ടഫായിട്ട് തോന്നിയിട്ടില്ല.
അല്ല, വേറെ ഏതെങ്കിലും ടഫായിട്ട് അറബിക്കല്ലാതെ ടഫായിട്ട് തോന്നിയില്ല.
മേ ബി മലയാളം നമുക്ക് ഫ്ലുവൻ്റ് ആയതുകൊണ്ടായിരിക്കാം.
ഇനി ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു രണ്ട് മൂന്ന് വരികളൊന്ന് പാടിത്തരാ.
Okay, different languages.
Different.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ നിന്റെ വിരുന്നുകാരൻ. ടിബറ്റൻ പാട്ട് പാടാം. നാമി പോത്തസൈറ്റ് ലോങ് റമദസയ കാമമേലുയ കാമ Laludonasi Shibebejidung Emiliato ditsatse Midele viversashe Kimiedlenianashe Idele devisashe Kimi ashweni ashweni ansheni anseo Ado Martin apseo Nada masihatseo Ado
വീട്ടിൽ നിന്നൊക്കെ ഉള്ളൊരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
വീട്ടിൽ നിന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പേരൻസ്, അച്ഛൻ സിംഗറാണ്, ആങ്കറാണ്. അപ്പം സ്റ്റേജ് ലെവൽ ജോലിയും ആകാശവാണിയിലാണ്, ഓൾ ഇന്ത്യ റേഡിയോ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ഉണ്ട്. അമ്മയാണെങ്കിലും ഹൗസ് വൈഫ് ആണെങ്കിലും അമ്മ എഴുതും. അപ്പം അങ്ങനെ എല്ലാത്തിനും പാട്ടിനും നല്ല സപ്പോർട്ടാണ്.
ഉണ്ട്. ടീച്ചർമാരുടെ നമ്മുടെ കോളേജിലൊക്കെ
ആ പിന്നെ കോളേജിലാണെങ്കിലും എല്ലാവരും അത്യാവശ്യം ഇതുപോലെയുള്ള ഒരു ഫീൽഡിൽ ബെറ്റർ ആയിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് തോന്നുന്ന പ്രോഗ്രാംസിനൊക്കെ എന്നെ റെക്കമെൻഡ് ചെയ്ത് വിടുകയും അങ്ങനെ ഒരുപാട് സപ്പോർട്ട് കോളേജിന്റെ ഭാഗത്തുനിന്നും ഉണ്ട്.
എങ്ങനെയുണ്ട്? സി എം എസിലേക്ക് എത്തിയിട്ട് എങ്ങനെയുണ്ട് സി എം എസിലെ ഒരു അറ്റ്മോസ്ഫിയർ?
സി എം എസ് അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ.